കൃതയുഗം മുതൽ കലിയുഗം വരെ ജീവിക്കുന്നതും, അതായത് ചിരകാലങ്ങൾ ജീവിക്കുന്ന ദിവ്യാത്മാവും സാക്ഷാൽ ശ്രീരാമ ജയത്തിനായി അദ്ദേഹത്തെ സഹായിക്കുകയും പിൽക്കാലത്ത് ദ്വാപരയുഗത്തിൽ ശ്രീരാമൻ ശ്രീകൃഷ്ണനായി അവതരിച്ചപ്പോൾ തൻ്റെ പ്രിയപുത്രിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്ത് നൽകിക്കൊണ്ട് ഭഗവാന്റെ ഭാര്യാപിതാവായ വിശിഷ്ടൻ ജാംബവാൻ. സൃഷ്ടിയുടെ തുടക്കത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ മാത്രമുണ്ടായിരുന്ന കാലത്ത് മധു കൈതവന്മാരുടെ ജനനവും വേദങ്ങൾ വീണ്ടെടുപ്പും അവരുടെ വധവും എല്ലാം തന്നെ കഴിഞ്ഞു. ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ കർത്താവായി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ പത്മനാഭന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത പത്മത്തിൽ ബ്രഹ്മൻ ധ്യാനത്തിൽ അമരവേ ആ വേളയിൽ അദ്ദേഹം ഒരു ഗർജനം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ ഗർജനത്തിൽ നിന്നും ഒരു വാനരൻ പിറവികൊണ്ടു. അവൻ പിറന്ന പ്രദേശമാകുന്നു ജംബുദ്വീപ്. ഈ ദ്വീപിനെ പ്രാചീന ഭാരതത്തിലെ ഒന്നാമത്തെ രാജ്യമായി കണക്കാക്കുന്നു. ജംബുദ്വീപിൽ പിറവികൊണ്ട ബ്രഹ്മദേവന്റെ സ്വയംഭുവായ പുത്രനാകിയാൽ തന്നെ ആ സന്തതിക്ക് ജാംബവാൻ എന്ന് നാമമുണ്ടായി. വിവിധ ഭാഷകളിൽ വിവിധ നാമങ്ങളിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. മലയാളം, കന്നഡ ഭാഷകളിൽ അദ്ദേഹം ജാംബവാൻ എന്നും ജാംബവന്ത എന്നും അറിയപ്പെട്ടു. ജംബുബാൻ എന്ന് ബംഗ്ലാ ഭാഷയിലും ചമ്പു എന്ന് ഖമർ അതായത് കംബോഡിയൻ രാമായണത്തിലും ജാംബുവാൻ എന്നും മലൈ ഭാഷയിലും ജാംബവാൻ എന്ന് ഒഡിയ ഭാഷയിലും ജാംബുവാൻ എന്ന് മറാത്തി ഭാഷയിലും ജാംബവന്തു അഥവാ ജാംബ എന്നും വൻതുടു എന്നും തെലുങ്ക് ഭാഷയിലും കിരാറ്റുവാൻ എന്ന് പഞ്ചാബി ഭാഷയിലും സാംഭുവൻ എന്ന് തമിഴ് ഭാഷയിലും അറിയപ്പെടുന്നു. ഇത്രയധികം വിശേഷണങ്ങളെല്ലാമുള്ള അദ്ദേഹം രാമായണ ഇതിഹാസത്തിലെ വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാകുന്നു. ശ്രീരാമലക്ഷ്മണ വനവാസകാലത്ത് രാവണനാൽ സീതാദേവി അപഹരിക്കപ്പെട്ടതും തുടർന്നുള്ള സീതാന്വേഷണത്തിനായി രാമലക്ഷ്മണന്മാരെ സഹായിച്ച സുഗ്രീവ വാനരരാജന്റെ മന്ത്രിപ്രമുഖനും അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാൻ നിലകൊണ്ട ജാംബവാൻ. അത് തന്നെയുമല്ല, ഹനുമാൻ എന്ന ഉത്തമ ഭക്തനായ രാമസേവകന് തന്നിലെ കഴിവുകളെ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നതും ജാംബവാൻ തന്നെയാകുന്നു. രാമൻ തൻ്റെ സീതയെ വീണ്ടെടുക്കുക എന്ന കർമ്മത്തിനായി ജാംബവാൻ വളരെയധികം പങ്കുവഹിച്ചിരുന്നു. അങ്ങനെ ത്രേതായുഗത്തിൻ്റെ പര്യവസാനത്തിന് ശേഷം പിന്നീടുള്ള ദ്വാപരയുഗത്തിലും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയാകുന്നു ജാംബവാൻ. അത് ഇപ്രകാരമാകുന്നു. സൂര്യദേവന്റെ കൃപാകടാക്ഷമായി സൂര്യഭക്തൻ സത്യജിത്ത് മഹാരാജന് സൂര്യഭഗവാൻ നൽകിയ സ്യമന്തകമെന്ന അമൂല്യരത്നം സ്വന്തമാക്കിയ ജാംബവാനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നു. തുടർന്ന് ആ ദിവ്യരത്നം സ്വന്തമാക്കിയ ആ പുരുഷന് കാടിന്റെ നിയമപ്രകാരം തന്റെ പുത്രിയെ ദാനമായി നൽകി. അവളുടെ നാമമാകുന്നു ജാമ്പവതി. അവളെ ഭഗവാൻ വിവാഹം ചെയ്യുകയും ഭഗവാന്റെ അഷ്ടഭാര്യമാരിൽ രണ്ടാമത്തവളായി തീരുകയും ചെയ്തു. അതുപ്രകാരം ജാംബവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാര്യാപിതാവും ആയിത്തീർന്നു. ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലായി വനദൈവ സങ്കല്പത്തിൽ ജാംബവാനെ ഇന്നും പൂജിച്ച് ആരാധിച്ചു വരുന്നു. നിരവധി ക്ഷേത്രങ്ങളും ഉണ്ടാകുന്നു. അവിടെയെല്ലാം കുടിയിരുന്നു കൊണ്ട് ലോകനന്മയ്ക്കായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ആ ചിരഞ്ജീവി എവിടെയോ ഇന്നും ജീവിക്കുന്നു.